salaar കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്ന് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നു. പക്ഷെ ആ ഒരു പടത്തിന് അത്രയും ബൂസ്റ്റ് കൊടുത്ത് പൃഥ്വിരാജ് ഒരാളുകൊണ്ട് മാത്രമാണ്. ഞാനൊക്കെ എനിക്ക് സത്യം ഞാൻ പടത്തിൽ കയറി ഫസ്റ്റ് ഇരിക്കുമ്പോൾ തന്നെ ഞാൻ ക്ലൈമാക്സ് ആകാൻ പ്രാർത്ഥിച്ച ഒരാളാണ്. ഒരു 150 രൂപയ്ക്ക് പോയിട്ട് ഒരു 150-ഉം ഒരു 50 രൂപയുടെ പോപ്കോണും 200 രൂപയ്ക്ക് സംഭവം സെറ്റാണ്. എല്ലാവർക്കും പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran. ഇന്നത്തെ പരിപാടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഡിസംബർ 22 salaar ഇറങ്ങുന്ന ദിവസമാണ്. ഞാൻ ഒത്തിരി പ്രതീക്ഷയൊന്നുമില്ല. എനിക്ക് ആകെ പ്രതീക്ഷയുള്ളത് പ്രശാന്ത് നീൽ എന്ന് പറയുന്ന ആ ഒരു ഡയറക്ടർ മാത്രമാണ്. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാനിപ്പോ പൊക്കോണ്ടിരിക്കുന്ന ആ ഒരു പടം കാണാൻ വേണ്ടി. സമയം ഇപ്പൊ 6:45 കഴിഞ്ഞു. 7 മണിക്ക് വേണം തുടങ്ങാൻ വേണ്ടിയിട്ട്. 7 മണിക്കാണ് ഷോ. എന്തായാലും നമുക്ക് പോയി വന്നിട്ട് ബാക്കി വിശേഷം കാര്യം പറയാം. ഞാൻ ഇവിടെ നിന്നും കൂടുതൽ ലേറ്റ് ആകുന്നില്ല. ഇനി പോയി കഴിഞ്ഞാൽ ഫസ്റ്റിലെ കുറെ സീനൊക്കെ മിസ്സാവും. എന്തായാലും പോയിട്ട് വന്നിട്ട് എന്തായാലും ഞാൻ ഇതിനെപ്പറ്റി ഒരു എൻ്റെ അഭിപ്രായം പറയുന്നതായിരിക്കും. എന്തായാലും പോയിട്ട് വന്നിട്ട് കാണാം. salaar കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്ന് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നു. എനിക്ക് എന്താണ് തോന്നിയത്, എൻ്റെ ഒരു എക്സ്പീരിയൻസ്, രാവിലെ 7 മണിക്ക് പോയിട്ട് പടം കണ്ടു കഴിഞ്ഞ് വന്ന് എൻ്റെ അഭിപ്രായം പറയുന്നത് അങ്ങനെ കൂട്ടിയാൽ മതി. ഞാൻ അങ്ങനെ സിനിമ review അങ്ങനെ ചെയ്യുന്നതല്ല. ഒന്നെങ്കിൽ എനിക്ക് വിജയുടെ പടം വന്നു കഴിഞ്ഞാൽ നമ്മൾ പോയി ഫസ്റ്റ് ഷോ, അത് ഫാൻ ഷോ കണ്ടിരിക്കണം. അല്ലെങ്കിൽ അത്രയും ഇൻട്രസ്റ്റ് ആവുന്ന ടൈപ്പ് ടോപ്പിക്ക് വരുന്ന പടങ്ങളാണെങ്കിൽ പോയി കാണാം. ഇനി എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് പടങ്ങളിൽ ഒന്ന് കാന്താര 2, ഞെട്ടിച്ച് കളഞ്ഞ ഒരു പടമാണ്. പിന്നെ മലൈക്കോട്ടൈ വാലിബൻ, അത് ലാലേട്ടൻ്റെ ഒരു പുതിയൊരു തിരിച്ചു വരവെന്നൊക്കെ പറയാം. ഓക്കെ, അങ്ങനത്തെ കുറച്ച് സെലക്ട് ആയിട്ടുള്ള പടങ്ങൾ മാത്രമേ ഞാൻ ഇങ്ങനെ review ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ പതുക്കെ പതുക്കെ ഓക്കെ, അത് പിന്നെ പറയാം. സലാറിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഡയറക്ടറിനെ നോക്കി, അല്ലെങ്കിൽ ആ ഒരു ഡയറക്ടർ ചെയ്തു വെച്ച മുന്നത്തെ പടങ്ങൾ നോക്കി എന്താണോ ഇനി അദ്ദേഹം അല്ലെങ്കിൽ ആ ഒരു പുള്ളിയുടെ കയ്യിൽ നിന്ന് വരാൻ എന്താണോ ഉള്ളത് അത് നോക്കി പടം കാണാൻ തുടങ്ങിയിട്ട് ഇപ്പൊ നമ്മുടെ ആ ഒരു ട്രെൻഡ് തുടങ്ങി ഇപ്പൊ കുറച്ച് നാളായി. അതിനുദാഹരണമാണ് രാജമൗലി, ലോകേഷ് കനകരാജ്. അതിന്റെ കൂട്ടത്തിലാണ് ഈ പുള്ളി KGF 1, KGF 2. അത് കണ്ട് കഴിഞ്ഞ ഏതൊരാളും പ്രശാന്ത് നീലിന്റെ എന്താണ് അദ്ദേഹം അടുത്ത് ചെയ്യാൻ പോകുന്നത്, എന്തായിരിക്കും KGF നിന്ന് വ്യത്യസ്തമായി എന്ത് ടൈപ്പ് കഥയായിരിക്കും വരാൻ പോകുന്നതെന്ന് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. എനിക്ക് അതേപോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ തുറന്നു പറയാം, ബാഹുബലി കഴിഞ്ഞതിന് ശേഷം പ്രഭാസ് എന്ന നടനെ ഒരു രീതിയിലും കാണാൻ പറ്റാത്ത സെലക്ട് ചെയ്ത അങ്ങനത്തെ പടങ്ങളായിരുന്നു വന്നത്. സാഹോ അതിലെനിക്ക് ഇച്ചിരിയെങ്കിലും ഒരു കുഴപ്പമില്ലാന്ന് തോന്നിയ സാഹോയാണ്. ആദിപുരുഷൊക്കെ കണ്ട് തിയേറ്ററിൽ നിന്ന് ഉറങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ പ്രഭാസിനെ വെച്ചൊരു പടം ചെയ്യുന്നു പ്രശാന്ത് നീൽ എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ചെങ്കിലും ഓ എന്താവും എന്തോ ആ ഒരു ടൈപ്പ് ആലോചനയൊക്കെ ആയിരുന്നു. പക്ഷെ ഞെട്ടിച്ച് കളഞ്ഞു. ഇനി ഓരോന്നിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ സ്റ്റോറി, സ്ക്രീൻ പ്ലേ, ഡയറക്ഷൻ എല്ലാം പ്രശാന്ത് നീലാണ്. അവിടെ യാതൊരു കോംപ്രമൈസും കാര്യമൊന്നുമില്ല. എവിടെയൊക്കെയൊക്കെയോ KGFന്റെ 2-3 ഡയലോഗ്സ് ഒക്കെ വന്നായിരുന്നു. അത് പക്ഷെ അത് ആ ഒരു സിറ്റുവേഷൻ ആപ്റ്റായിരുന്നു, കുഴപ്പമില്ല. അതിൽ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്ന ഭുവൻ ഗൗഡ എന്ന് പറയുന്ന ഒരു അദ്ദേഹം, പിന്നെ മ്യൂസിക് രവി ബസ്രൂർ. മ്യൂസിക് വേറെ ലെവൽ. അതായത് നമ്മുടെ റെട്രോ സോങ് ഇല്ലേ, അതായത് നമ്മുടെ ലോകേഷ് ഒക്കെ ചെയ്യുന്ന നമ്മളൊരു ഫൈറ്റിനിടയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, പഴയ ഓൾഡ് മ്യൂസിക് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഒരു സുഖം കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ത്രില്ലിൽ എങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ ഇവിടെ KGFലൊക്കെ ഫൈറ്റ് നടക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഭയങ്കര ഹൈപ്പ് വരും. അതായത് ആ ഒരു മ്യൂസിക്കും ഫൈറ്റും കൂടെ ആകുമ്പോൾ നമ്മൾ ഇങ്ങനെ അങ്ങ് തന്നെ പൊങ്ങും, ആ ഒരു ടൈപ്പ്. ഇതില് ഫസ്റ്റ് ഹാഫ് ഇന്റർവെൽ കഴിഞ്ഞിട്ട് ഒരു ഫൈറ്റ് ഉണ്ട്, അതിലൊരു മ്യൂസിക്കും വരും, ആ ഫൈറ്റ് കൂടെ ആവുമ്പോ ശരിക്കും എനിക്ക് രോമാഞ്ചം വന്നു. ആ ഒരു ഫൈറ്റ്, പിന്നെ ലാസ്റ്റ് ഒരു ഫൈറ്റ്, മ്യൂസിക്കും അത്ര ഇമ്പോർട്ടന്റ് ആണ്, അത്ര ഇമ്പോർട്ടന്റ് ആണ്. സിറ്റുവേഷനും മ്യൂസിക്കൊക്കെ അതൊരു വേറെ ലെവൽ സംഭവം. പിന്നെ ഇനി അതിൽ അഭിനയിച്ചിരിക്കുന്ന പ്രഭാസ്, റബൽ സ്റ്റാർ പ്രഭാസ്, പിന്നെ നമ്മുടെ കേരളക്കരയുടെ അഭിമാനമായ പൃഥ്വിരാജ് സുകുമാരൻ. സത്യം പറഞ്ഞാൽ പ്രഭാസിനെ പോലെ ഒരു അത്രയും സ്റ്റാർ വാല്യൂ ഉള്ള ഒരു നടന്റെ അവിടെ, അതായത് അന്യഭാഷയെ ചിത്രീകരിക്കുന്ന ഒരു പടത്തില് നമ്മളിവിടെ കേരളത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുപോകുമ്പോ അതിനനുസരിച്ച് ഇമ്പോർട്ടന്റ് അല്ലാത്ത, അല്ലെങ്കിൽ ആ ഓക്കെ സൈഡിൽ നിന്ന് വരുന്ന റോൾ എന്നൊക്കെ പറഞ്ഞിരിക്കാം. പക്ഷെ പൃഥ്വിരാജിന്റെ ഒരു പൂണ്ട് വിളയാട്ടം, അതായത് സത്യം ഞാൻ പറയാം, ഇത്രയും സ്ക്രീൻ പ്രസൻസ് ഒരു മലയാളി നടനും മറ്റൊരു ഭാഷയിലുള്ള പടത്തിൽ നിന്ന് കിട്ടാൻ ഇനി പോകുന്നില്ല എനിക്ക് തോന്നുന്നുണ്ട്. വിനായകൻ ഓക്കെ, വിനായകൻ ജയിലറിലെ ആ ഒരു വില്ലൻ റോള് ഒക്കെ നമുക്കത് മനസ്സിലാവും. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി റബൽ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് പ്രഭാസിനെ ഒരു സ്റ്റേജിൽ വെച്ചിരിക്കുകയാണ്. ഈക്വൽ വാല്യൂ ആണ് പൃഥ്വിരാജിന്. ആ ഒരു വരദരാജ മന്നാർ എന്ന് പറഞ്ഞിട്ട് പൃഥ്വിരാജിന്റെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഇമോഷണൽ, സത്യം പറഞ്ഞ ഇമോഷണൽ ഡ്രാമ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ജോണറിലൊക്കെ ആക്ഷൻ ഇമോഷണൽ ഡ്രാമ അങ്ങനത്തെ ഒരു ജോണറി വെക്കാൻ പറ്റുന്ന ഒരു പടമാണ്. ഇമോഷണൽ ഒരു സൈഡില് ആക്ഷൻ പ്രഭാസ് കൈകാര്യം ചെയ്തു വരുമ്പോ ഇവിടെ ഒരാൾ ഇമോഷണലി ആ സാധനം അങ്ങ് പോയി, പ്രഭാസിന്റെ സംഭവം പോയി. അത്ര രീതിയിൽ ഇമോഷണൽ അറിയാം പൃഥ്വിരാജിന്റെ അഭിനയം കാര്യം. പക്ഷെ ആ ഒരു പടത്തിന് അത്രയും ബൂസ്റ്റ് കൊടുത്ത് പൃഥ്വിരാജ് ഒരാളുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ ഒരു ക്യാരക്ടർ, വരദരാജ മന്നാർ എന്നുള്ള ആ ഒരു ക്യാരക്ടർ നമുക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കും. പൃഥ്വിരാജിന്റെ ഒരു ഫൈറ്റ് സീനുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു പ്രശാന്ത് നീല് പൃഥ്വിരാജിനെ കൊണ്ടുവന്നിട്ട് ഓക്കെ ഒരു ഫൈറ്റും ചെയ്യിപ്പിക്കാതെ ഓക്കെ ആ വഴി വഴി ഇരിക്കട്ടെ, അങ്ങനത്തെ രീതിയിലാണെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ദഹിക്കില്ല. പക്ഷെ ഇവിടെ പൃഥ്വിരാജിന്റെ ഒരു ഷോട്ട് ഉണ്ട്, ഒരു ഫൈറ്റ് ചെയ്യ, എന്റെ അമ്മ അത് വേറെ ലെവല് സാധനം. അപ്പൊ അങ്ങനെ ആ ഒരു സൈഡില് അവര് രണ്ടുപേരും സ്കോർ ചെയ്യുന്നു. ഇപ്പുറത്ത് എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഏതായിരുന്നു ആ പടത്തിന്റെ പേര്, വേതാളമാണെന്ന് തോന്നുന്നു. വേതാളത്തില് ശ്രുതിഹാസന് തീരെ ഇഷ്ടമല്ല, കാര്യം ഭയങ്കര ക്രിഞ്ചാണ്. പക്ഷെ ഇതില് പുള്ളിയുടെ പ്രശാന്ത് നീൽ എന്നുള്ള ഡയറക്ടറിന്റെ കൈ കിട്ടി കഴിഞ്ഞപ്പോ എവിടെയാണോ വേണ്ടത് പുട്ടിന് പീര ചേർക്കുന്ന പോലെ കറക്റ്റ് പൊസിഷനിൽ പുള്ളി ചേർത്തിട്ട് ശ്രുതിഹാസനെ സൂപ്പർ ആക്കിയിട്ടുണ്ട്. അങ്ങനെ കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ. ബോബി സിംഹ, എന്റെ അമ്മ ബോബി സിംഹ സൂപ്പർ. നമ്മുടെ ഗരുഡനുണ്ട്. ഗരുഡൻ അത്രയും വലിയ റോളായിട്ടൊന്നുമല്ല, പക്ഷെ എവിടെയാണോ വേണ്ട അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാർക്ക് ഷെയ്ഡ്, അതായത് നമ്മുടെ KGFിലെ കുറെ തീമും കാര്യമുണ്ടല്ലോ, അതായത് കുറെ ഡാർക്കായിട്ട് ഫുൾ ഇരുണ്ട് കിടക്കുന്ന ഈ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടപ്പോഴും അല്ലെങ്കിൽ ഞാൻ ട്രെയിലർ കണ്ടപ്പോഴും എനിക്ക് തോന്നി KGFിന്റെ സെറ്റ് അഴിക്കാതെ ആ പടം ചെയ്തു വെച്ചിരിക്കുകയാണ്. സെറ്റ് അഴിക്കാതെ ഓക്കെ, എന്നാ പിന്നെ ഒരു പടം നമുക്ക് ഈ സെറ്റ് വെച്ചങ്ങ് ചെയ്തേക്കാം, കാരണം ഇനിയിപ്പോ പുതിയ സെറ്റൊക്കെ ഇട്ട് ക്യാഷ് ചെലവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ട്രെയിലർ കണ്ടപ്പോ ഞാൻ എന്റെ കൂട്ടുകാരോട് അത് തന്നെ പറഞ്ഞു, എന്തോടാ ഇത് സെറ്റ് അഴിക്കാതെ പണിതാണ്, ആ ഒരു പടത്തിന് വേണ്ടിയും കൂടെ ചെയ്യാം, സലാറിനും കൂടെ ചെയ്യാം എന്ന് വിചാരിച്ചാണ്. പക്ഷെ ശരിക്കും ആ ഒരു കഥയ്ക്ക് അത് വേണം. ആ ഒരു ഇന്റർവ്യൂ, പ്രശാന്തിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടപ്പോഴും പുള്ളിയും പറയുന്ന ആ ഒരു കഥയ്ക്ക് ആ ഒരു ഡാർക്ക് സോൺ അല്ലെങ്കിൽ ആ ഡാർക്ക് ഷെയ്ഡ് അവിടെ വേണം, അത് കറക്റ്റ് ആണ്. ഇനി ആക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ഫൈറ്റ് ആക്ഷൻ സീന് എനിക്ക് അതിനെക്കാട്ടി എനിക്ക് ഇഷ്ടമായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷന് മുന്നേ അല്ലെങ്കിൽ ആ ഒരു പ്രഭാസ് എന്ന് പറഞ്ഞ ഒരു മാസ് ഹീറോ അല്ലെങ്കിൽ ഒരു അതിലൊരു മാസ് റോൾ ചെയ്യുന്ന മാസ് ഹീറോയെ അവരാ ഫൈറ്റിന് മുന്നേ ബിൽഡ് ചെയ്യുന്ന, അതായത് ആളൊരു ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ, അത് അതായത് പുള്ളി എങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വന്നിട്ട് ആ ഒരു ഷോ ആ ഒരു പൊസിഷനിൽ പുള്ളി ഫൈറ്റ് ഓക്കെ, അത് നിങ്ങൾ ഫീൽ ചെയ്യണം, അത് കാണണം. എനിക്കത് അത് ഭയങ്കര ആ പടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഓരോ ഫൈറ്റിന് മുന്നും ശരിക്കും BGM വെച്ചിട്ട് അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ സംസാരം എല്ലാം കൂടെ ആയി ഇങ്ങനെ ഇങ്ങനെ കറക്റ്റ് ഒരു എന്താ പറയുന്ന ഒരു കറക്റ്റ് പ്രൊപ്പോർഷനിൽ വന്നിട്ട് പുള്ളി അവിടെ ഫൈറ്റ്, ആ ഒരു സാധനം അത് വേറെ ലെവല്.
ഇന്റർവെൽ കഴിഞ്ഞിട്ടൊരു ഫൈറ്റ്, ക്ലൈമാക്സ് ഒരു ഫൈറ്റ്, ഭയങ്കര ഗൂസ്ബം മൊമെന്റ് ആണ്. ഇന്റർവ്യൂവിൽ തന്നെ പ്രശാന്ത് നീൽ വേറൊരു കാര്യം പറഞ്ഞായിരുന്നു. എന്താണ് രാജമൗലി ചോദിക്കേണ്ടത്, എന്താണ് ആ പടത്തിലെ ഏറ്റവും നിങ്ങൾക്കൊരു ഐക്കോണിക് മൊമെന്റ്, അല്ലെങ്കിൽ എന്താണ് സ്പെഷ്യൽ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അതെന്താണ് ഒരു മൊമെന്റ് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ അതിന്റെ എൻഡെന്ന്. Salaar പാർട്ട് 1 സീസ് ഫയർ അങ്ങനെ ഒരു ഇതാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്, ആ ഒരു പാർട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിന്റെ എൻഡ് ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്നതെന്ന് പുള്ളി അതിലൊരു പറയുകയുണ്ടായി. ഞാനൊക്കെ എനിക്ക് സത്യം ഞാൻ പടത്തിൽ കയറി ഫസ്റ്റ് ഇരിക്കുമ്പോൾ തന്നെ ഞാൻ ക്ലൈമാക്സ് ആകാൻ പ്രാർത്ഥിച്ച ഒരാളാണ്. കാരണം ആ ഒരു പ്രശാന്ത് നീലെ പോലെ ഡയറക്ടർ അതിന്റെ ക്ലൈമാക്സ് അത്രയും ഇതായിരിക്കും. അതായത് പാർട്ട് 2-ലേക്കുള്ള ഒരു സംഭവം ഇടണമല്ലോ ക്ലൈമാക്സിൽ, അതെന്തായിരിക്കും എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. ക്ലൈമാക്സ് കൊണ്ട് ഒരു സസ്പെൻസ് ആണോ അത് ട്വിസ്റ്റ് ആണോ അത്രയും പറയാൻ പറ്റാത്ത, അതും ഒരു ഫൈറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് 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 സീനുണ്ട്. എങ്ങനത്തെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ KGF-ല് ലാസ്റ്റ് ഇങ്ങനെ പറയുന്നൊരു കഥ ഇനിയാണ് ആരംഭിക്കുന്നതൊക്കെ പറയുന്നൊരു സാധനമുണ്ട്, അങ്ങനെ ഒരു ഐറ്റം ഉണ്ട്. ഭയങ്കര എനിക്കിഷ്ടം, ഒത്തിരി എനിക്കിഷ്ടമായി. അങ്ങനത്തെ ഗൂസ്ബം മൊമെന്റ്സ് കുറെ സംഭവമുണ്ട്. പടം നിങ്ങളെല്ലാവരും ഒന്ന് പോയി കാണുക. എനിക്ക് ഫസ്റ്റ് ഒരു ഓഡിയൻസ് എന്ന രീതിയിൽ വന്നു കഴിയുമ്പോൾ ആ ഒരു എന്താ പറയുക വ്യഗ്രതയിൽ അല്ലെങ്കിൽ ആ ഒരു ത്രില്ലിൽ ഞാൻ എന്താണ് എനിക്ക് വായി തോന്നി എന്താണ് ഞാൻ ഇപ്പൊ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് ഒരു പടം അത്രയും ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് പടത്തെ പറ്റി ഒത്തിരി അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് എന്താണ് തോന്നുന്നത് അതേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. പടം പോയി കാണുക, കിടിലൻ പടമാണ്. 150 രൂപ നിങ്ങൾ മുടക്കി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, അത് ഞാൻ ഗ്യാരണ്ടി തരുവാണ്. ഒരു 150 രൂപയ്ക്ക് പോയിട്ട് ഒരു 150-ഉം ഒരു 50 രൂപയുടെ പോപ്കോണും 200 രൂപയ്ക്ക് സംഭവം സെറ്റാണ്. 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചും പോകണം. ഓക്കെ, സംഭവം കുഴപ്പമില്ല, നല്ല പടം തന്നെയാണ്. എല്ലാവരും പോയി ഒന്ന് കാണുക. പിന്നെ ഞാനിവിടെ വന്ന് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് പോയി ഇനി കണ്ടിട്ട് ഇവൻ ഇത്രയും ബിൽഡപ്പ് കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ റിസ്ക് ആണ്. അതും കൂടെ ഞാൻ പറയാം, പലർക്കും ഇഷ്ടമാവണമെന്നില്ല, എനിക്കിഷ്ടമായി, അത് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും കൂടുതൽ ഇനി സംസാരം കാര്യമൊന്നുമില്ല. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് അറിയിച്ചേക്കുക, ഒന്ന് കമന്റ് അടിക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ശരി, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു. എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran, സൈനിങ് ഔട്ട്.